എന്റെ പൊന്നു മക്കളെ, നിന്നെ ഒന്നും വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. എപ്പോഴാണ് നെഞ്ചത്ത് തുള വീഴാൻ പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് വന്നിട്ടുണ്ട് എന്ന് വേണം നിലവിൽ വിശ്വസിക്കാൻ. കാര്യം ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള ഭാവിയെ ഊർജ്ജസ്വലമാക്കുന്ന അല്ലെങ്കിൽ ഭാവിയെ നിർത്തി കത്തിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള ഗോൾ പിക്ക് ഗോൾ കീപ്പിംഗ് യുവനിര നമുക്കുണ്ട്. അതിസമർത്ഥന്മാരായിട്ടുള്ള ഗോൾ കീപ്പർമാരുടെ ഒരു കമനീയ ശേഖരം നമുക്കുണ്ടെങ്കിലും ഈ സമർത്ഥന്മാരുടെ മികവൊക്കെ ഭാവിയിൽ നന്നാകും എന്നല്ലാതെ ഇപ്പം നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. സച്ചിനൊക്കെ എങ്ങനെ ഡൗൺ ആയിപ്പോയി, സോങ്കുമാറും ഒരു സമയത്ത് കത്തിയതായിരുന്നു, പിന്നെ എങ്ങനെ ഡൗൺ ആയിപ്പോയി എന്നറിയില്ല. സോങ്കുമാറിന് ഇനി ചിലപ്പം ചാൻസ് കൊടുക്കേണ്ടതാണ്. പക്ഷേ വൈകാരികമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ കാരണം സോങ്കുമാറിനെ മാറ്റി നിർത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിവേഗം ഒരു റീഇൻസ്റ്റലേഷൻ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമായതുകൊണ്ട് തന്നെ ഒരു റൈറ്റ് പ്രൊഫൈലിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നും തിരക്കിട്ട ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ധീരജിനെയൊക്കെ തിരികെ കൊണ്ടുവരാനുള്ള തരത്തിലേക്കുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ ടീമിലേക്ക് എത്തിക്കണം എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ആഗ്രഹം ബ്ലാസ്റ്റേഴ്സിനുള്ളത് കൊണ്ട് തന്നെ വളരെ ശക്തമായിട്ട് തിരച്ചിലുകൾ ആരംഭിച്ചിട്ടുണ്ട്. ലാലാ ശർമ്മയെ നിലനിർത്താമെന്നായിരുന്നു, പക്ഷെ ചെയ്തില്ല. പോട്ടെ, എന്താ ഇവന്മാർ കാണിക്കുന്നതെന്ന് അറിയില്ല. ഏതായാലും നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ കീപ്പറുടെ സേവനം ആവശ്യമായതുകൊണ്ട് തന്നെ തിരക്കിട്ട ശ്രമം ഗോൾ കീപ്പർമാർക്ക് വേണ്ടിയുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിലേക്ക് അതിവേഗം തന്നെ ഒരു പുതിയ ഗോൾ കീപ്പർ വരുമെന്നാണ് ധനഞ്ജയ് ഷേണായി ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.